Hi, the local economy news ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ആരാണ് സന്തോഷം ആഗ്രഹിക്കാത്തത് എന്നുള്ളൊരു ടാഗ് ലൈൻ എല്ലാവർക്കും അറിയാവുന്നതാണ്. എന്നാൽ സന്തോഷം എത്ര പേർക്ക് ലഭിക്കുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ തൊണ്ണൂറ്റൊമ്പത് ശതമാനം ആൾക്കാർക്കും സന്തോഷമില്ല എന്നുള്ളതാണ് സത്യം. ജീവിതത്തിൽ എപ്പോഴും സന്തോഷത്തോടെ ഇരിക്കാൻ നാം എന്തൊക്കെ ചെയ്യണം എന്നുള്ളതിനെക്കുറിച്ചാണ് നാം ഇന്ന് ഈ വീഡിയോയിൽ പരിശോധിക്കുന്നത്. ജീവിതത്തിൽ എപ്പോഴും സന്തോഷവാനായി ഇരിക്കുവാൻ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ നിരവധിയാണ്. യഥാർത്ഥത്തിൽ സന്തോഷം പുറത്തല്ല, നമ്മുടെ ഉള്ളിലാണ് എന്ന് എല്ലാവരും പറയാറുണ്ട്. നാം എല്ലാവരും എപ്പോഴും സന്തോഷത്തോടെ ഇരിക്കുവാൻ ആഗ്രഹിക്കുന്നു. ശരിക്കും സന്തോഷിക്കാൻ കൂടി വേണ്ടിയിട്ടാണ് ജീവിക്കുന്നത് എന്നാണ് നമ്മുടെ അഭിപ്രായം. എന്നാൽ എന്താണ് സന്തോഷം? സന്തോഷമെന്നാൽ സുഖകരമായ ഒരു അവസ്ഥയല്ല. നിങ്ങളുടെ പ്രവൃത്തി ശുഭമായി അവസാനിച്ചാൽ കിട്ടുന്ന ഒരു റിസൾട്ടാണ് സന്തോഷം. എപ്പോഴും സുഖമായിരിക്കുന്ന ഒരാൾക്ക് സന്തോഷം ലഭിക്കില്ല എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. എപ്പോഴും സുഖമായിരിക്കുന്ന ആൾക്ക് വിജയവും ഉണ്ടാകില്ല. ഒരു കാര്യം ചെയ്ത് അതിൽ വിജയിക്കുമ്പോഴാണ് സന്തോഷം ഉണ്ടാകുന്നത്. ഉദാഹരണമായി, സുഖ സൗകര്യങ്ങളൊക്കെ ഉപേക്ഷിച്ച് പരീക്ഷയ്ക്ക് പഠിക്കാൻ തയ്യാറാകുകയും അതിൻ്റെ ഫലമായി ഉയർന്ന മാർക്ക് ലഭിക്കുകയും ചെയ്യുമ്പോൾ കിട്ടുന്ന ഒരു കാര്യമാണ് സന്തോഷം. സന്തോഷം കിട്ടുന്നതിന് വേണ്ടി നിരവധി കാര്യങ്ങൾ ശ്രദ്ധിക്കണം. ഒന്നാമത്തെ കാര്യം, സന്തോഷം എപ്പോഴും സ്ഥിരമായി നിലനിൽക്കില്ല എന്ന് മനസ്സിലാക്കുക. രണ്ടാമത്തെ കാര്യം, ഓരോ പരിസ്ഥിതിയിലും ശുഭകാര്യങ്ങൾ മാത്രം ഓർക്കുക. ജീവിതത്തിൽ എപ്പോഴും പോസിറ്റീവും നെഗറ്റീവും സംഭവിക്കും. അതിൽ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ മാത്രം കൂടുതൽ ആലോചിക്കുകയും നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ അതിൻ്റെ പാഠങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് അതെങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകാം എന്നതിനെക്കുറിച്ച് മാത്രം ശ്രദ്ധിക്കുക. രണ്ടാമത്തെ കാര്യം, നിങ്ങൾ ചെയ്യേണ്ട പ്രവൃത്തിയെ കൂടുതൽ ഭംഗിയുള്ളതാക്കുക, കഴിയുന്നത്ര നന്നാക്കുക. ഏത് ജോലിയോ ഏത് പ്രവൃത്തിയോ ചെയ്യട്ടെ, അതിൽ ആനന്ദം കണ്ടെത്തുകയും അതിൽ കൂടുതൽ മികവായി ചെയ്യുവാനും ശ്രമിക്കുക. മൂന്നാമത്തെ കാര്യം, എല്ലാ കാലവും ഒരുപോലെയല്ല എന്ന് ഓർക്കുക. ജീവിതത്തിൽ ഉയർച്ചയും താഴ്ചയും ഉണ്ടാകുക എന്നുള്ളത് നിത്യ സത്യമായ ഒരു കാര്യമാണ്. മറ്റൊരു കാര്യമാണ്, നിങ്ങൾക്ക് കിട്ടുന്ന ഓരോ അവസരവും കഴിവിൻ്റെ പരമാവധി വിനിയോഗിക്കുക എന്നുള്ളത്. പലപ്പോഴും പല കാര്യങ്ങളും വിചാരിച്ച് അവസരങ്ങൾ നഷ്ടപ്പെടുത്തുന്ന ഒരു പ്രവണത നമുക്കുണ്ട്. അങ്ങനെ ചെയ്യുന്നതിന് പകരം നമുക്ക് ഏത് അവസരം കിട്ടിയാലും അതിന് നിങ്ങളുടെ കഴിവിൻ്റെ പരമാവധി അത് ഉപയോഗിക്കുക എന്നുള്ളത് പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. എപ്പോഴും പ്രൊഡക്ടിവിറ്റിയുള്ള ഒരാളായി കഴിയുക, എപ്പോഴും പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുക എന്നുള്ളത് അടുത്തൊരു ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. നിങ്ങളെക്കാളും ബുദ്ധിമുട്ടുന്ന ഒരാളിനെ കാണുമ്പോൾ അവരെ സഹായിക്കുവാനുള്ള ഒരു മനസ്സുണ്ടാകുക. അങ്ങനെ ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഏറ്റവും മനോഹരമായ ആനന്ദം കണ്ടെത്തുവാൻ സാധിക്കും. അതുപോലെ തന്നെ നിങ്ങളെക്കാളും ഉയർന്ന ആൾക്കാരെ അല്ലെങ്കിൽ വിജയിച്ച ആൾക്കാരെ കാണുമ്പോൾ അസൂയ, ദേഷ്യം, വൈരാഗ്യം എന്നിവ ഒരിക്കലും ഉണ്ടാകാൻ പാടില്ല. അത് നിങ്ങളുടെ സന്തോഷം തീർച്ചയായും നഷ്ടപ്പെടുത്തും. അവരെ കാണുമ്പോൾ അനുഗ്രഹിക്കുകയും അവരുടെ കഴിവുകൾ നിങ്ങൾ അംഗീകരിക്കുകയും ചെയ്യുക.
മറ്റൊരു കാര്യം, നിങ്ങളോടും മറ്റുള്ളവരോടും എപ്പോഴും ക്ഷമിക്കുവാൻ കഴിയുക. നമ്മൾ ചെയ്യുന്ന ചെറിയ തെറ്റുകളോ അല്ലെങ്കിൽ വേറെ ആരെങ്കിലും ചെയ്യുന്ന ചെറിയ തെറ്റുകളോ ചിന്തിച്ചുകൊണ്ടിരിക്കാതെ അത് ക്ഷമിച്ചുകൊണ്ട് ഇനി അത് ആവർത്തിക്കാതിരിക്കാൻ എന്ത് ചെയ്യാം എന്നതിനെക്കുറിച്ച് മാത്രം ചിന്തിച്ച് പ്രവർത്തിച്ച് ജീവിക്കുക എന്നുള്ളത് സന്തോഷത്തിന് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. മറ്റൊരു കാര്യമാണ് കുറ്റബോധവും പകയും പരിപൂർണമായി ഒഴിവാക്കുക എന്നുള്ളത്. നാം ചെയ്യുന്ന ചെറിയ തെറ്റുകളോ അല്ലെങ്കിൽ നമ്മളോട് ആരെങ്കിലും ചെയ്യുന്ന ചെറിയ തെറ്റുകളോ അതിനെക്കുറിച്ച് കൂടുതൽ ചിന്തിച്ച് നിൽക്കാതെ അതൊക്കെ ക്ഷമിച്ചുകൊണ്ട് പകയും വാശിയും ഇല്ലാതെ പരിപൂർണമായി ജീവിക്കുക. അത് നിങ്ങൾക്ക് സന്തോഷം തീർച്ചയായും കൊണ്ടുവരും. മറ്റുള്ളവർ നിങ്ങളോട് ചെയ്യുന്ന പ്രവൃത്തിയിലല്ല നിങ്ങൾ സന്തോഷം കണ്ടെത്തേണ്ടത്. നിങ്ങൾ ചെയ്യുന്ന നല്ല പ്രവൃത്തിയിലാണ് നിങ്ങൾ സന്തോഷം കണ്ടെത്തേണ്ടത്. അങ്ങനെ സന്തോഷം കണ്ടെത്തിയാൽ നിങ്ങളുടെ ജീവിതത്തിന് ഏറ്റവും അധികം മികച്ച ജീവിതമായി മാറും. ഏറ്റവും അവസാനമായി പറയാനുള്ള കാര്യം, സന്തോഷം നമ്മളെ തേടി വരില്ല, നാം സന്തോഷം സൃഷ്ടിക്കണം. അതിനുള്ള ഒരു മനസ്ഥിതി നിങ്ങളിലേക്ക് എത്തണം. ഈ മുകളിൽ പറഞ്ഞ ഈ കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് സന്തോഷം നിങ്ങളെ തേടി വരുന്നതിന് പകരം നിങ്ങൾക്ക് സൃഷ്ടിക്കുവാൻ തീർച്ചയായും സാധിക്കും. അങ്ങനെ കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു. അടുത്തൊരു വിഷയമായി നമുക്ക് വീണ്ടും വരാം. അതുവരെ വണക്കം.